അമിതമായാൽ മരണം സംഭവിക്കാൻ സാധ്യതയുള്ള സുഗന്ധവ്യഞ്ജനം? മഞ്ഞൾ, ഏലം, ജാതിക്ക, പട്ട. ജാതിക്ക. യൂറിക് ആസിഡ് കൂടിയാൽ ശരീരം കാണിച്ചു തരുന്ന അടയാളം? ഉപ്പൂറ്റിവേദന, കാലിന് നീര്, കിഡ്നി സ്റ്റോൺ, ഓക്കാനം. ഉപ്പൂറ്റിവേദന. കൊളസ്ട്രോൾ ഉള്ള ആളുകൾ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത മീൻ? നെത്തോലി, മത്തി, കണവ, അയല. കണവ. അമിത കൂർക്കം വലി ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? അസിഡിറ്റി, ഹൃദയാഘാതം, അലർജി, മൈഗ്രെയിൻ. ഹൃദയാഘാതം. രാവിലെ വെറും വയറ്റിൽ കഴിച്ചാൽ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ്? ബദാം, വാൾനട്ട്, പിസ്ത, അണ്ടിപ്പരിപ്പ്. വാൾനട്ട്. വാഴപ്പഴത്തേക്കാൾ കൂടുതൽ പൊട്ടാസ്യം അടങ്ങിയ ഫ്രൂട്ട്? ഓറഞ്ച്, മുന്തിരി, അവക്കാഡോ, റംബൂട്ടാൻ. അവക്കാഡോ. ദിവസവും കാടമുട്ട കഴിച്ചാൽ ഇല്ലാതാക്കാൻ കഴിയുന്ന രോഗം? വയറുവേദന, തലവേദന, ശ്വാസം മുട്ടൽ, പനി. ശ്വാസം മുട്ടൽ. വിളർച്ച, ക്ഷീണം എന്നിവ ഇല്ലാതാക്കാൻ ദിവസവും കഴിക്കേണ്ട ഫ്രൂട്ട്? ചക്ക, സീതപ്പഴം, പപ്പായ, പൈനാപ്പിൾ. സീതപ്പഴം. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കൂടുതലായുള്ള മീൻ ഏത്? സ്രാവ്, ചെമ്മീൻ, മത്തി, അയല. മത്തി. വായിലെ ക്യാൻസറിൻ്റെ പ്രധാന ലക്ഷണമേത്? പല്ലുവേദന, വായിൽ മുഴ, വായ്നാറ്റം, വായിൽ പുണ്ണ്. വായിൽ മുഴ.